ഇനി വരാൻ പോകുന്ന അടുത്ത വർഷത്തെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പയറ്റുന്നത് പുതിയൊരു തന്ത്രം കൂടിയാണ്. മത്സരിച്ച് ജയിക്കുക എന്ന തന്ത്രം മാത്രമല്ല ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. മത്സരിക്കാതെ മാറി നിന്ന് രാഷ്ട്രീയ ശത്രുക്കളെ തോൽപ്പിക്കണമെന്ന ഒരു തന്ത്രവും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പ്ലാൻ ബിയുടെ പിന്നിൽ ആരായിരുന്നാലും മത്സരിക്കാതെ മാറി നിന്നാൽ പഴയ വോട്ട് കച്ചവട വിവാദം മടങ്ങി വരുമെന്ന ആശങ്കയും ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. അടുത്ത ഇലക്ഷനിൽ വട്ടിയൂർക്കാവ്, ധർമ്മടം, കൂത്തുപറമ്പ്, ബേപ്പൂർ, കളമശ്ശേരി, പറവൂർ, തൃപ്പൂണിത്തുറ, ഹരിപ്പാട്, അമ്പലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് മത്സരിക്കാതെ വിട്ടുനിന്നുകൊണ്ട് രാഷ്ട്രീയ ശത്രുക്കളെ തോൽപ്പിക്കാൻ ബി ജെ പി പ്ലാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ചിലരെ തോൽപ്പിക്കാതെ ഇനി മുന്നോട്ടില്ലെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ നിലപാട്. ഇത്തരം നിലപാട് വരുന്നത് ആർ എസ് എസിന്റെ താല്പര്യം കൂടി കണക്കിലെടുത്താണ് എന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിലെ ബി ജെ പിയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമൻ കെ മുരളീധരനാണെന്നും പറയുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ഒരേ ഒരു സീറ്റായിരുന്നു നേമത്തുള്ളത്. ആ അക്കൗണ്ട് പൂട്ടിച്ച ആളെന്ന നിലയിലാണ് കെ മുരളീധരൻ ആർ എസ് എസിന്റെ മുഖ്യ ശത്രുവായി മാറുന്നത്. ബി ജെ പി ഏറെ വിജയസാധ്യത കൽപ്പിച്ചിരുന്ന മണ്ഡലമായിരുന്നു നേമം. അവസാന നിമിഷം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവിടേക്ക് മുരളീധരൻ എത്തിയതോടെ വലിയ തിരിച്ചടിയാണ് നേമത്ത് ബി ജെ പിക്ക് ഉണ്ടായത്. മണ്ഡലം വി ശിവൻകുട്ടിക്ക് ലഭിക്കുകയും ചെയ്തു. ഇടതുമുന്നണി മൂന്ന് ശതമാനം വോട്ടുകൾ കുറഞ്ഞപ്പോൾ ബി ജെ പിക്ക് പതിനൊന്ന് ശതമാനം വോട്ടുകൾ കുറഞ്ഞു. കോൺഗ്രസ് പതിനഞ്ച് ശതമാനം വോട്ടുകൾ വർദ്ധിപ്പിച്ച് ബി ജെ പിയുടെ ആ സീറ്റ് നഷ്ടപ്പെടുത്തി. അതിനാൽ കെ മുരളീധരൻ എവിടെ മത്സരിച്ചാലും തോൽപ്പിക്കുമെന്ന പ്രതിജ്ഞയിലാണ് സംഘപരിവാർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിക്കുന്ന മണ്ഡലമാണ് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം. അതിനാൽ ധർമ്മടത്ത് ബി ജെ പി മത്സരിക്കേണ്ട എന്നാണ് ഇപ്പോഴത്തെ ആലോചനയെന്ന് വിവരം ലഭിക്കുന്നു. ജില്ലയിലെ മറ്റൊരു മണ്ഡലമായ കൂത്തുപറമ്പും ഹിറ്റ് ലിസ്റ്റിലാണ്. രാജ്യസഭ എം പി സി സദാനന്ദനെതിരായ അക്രമ രാഷ്ട്രീയത്തിന് എൽ ഡി എഫിനോട് പകവീട്ടാനുള്ള അവസരം ഒരുക്കണമെന്ന ആലോചനയാണ് അവിടെ മത്സരിക്കാതെ മാറി നിൽക്കാൻ ബി ജെ പി ആലോചിക്കുന്നത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ഇനി നിയമസഭ കാണിക്കരുതെന്ന രാഷ്ട്രീയ അജണ്ടയും ബി ജെ പിക്കുണ്ട്. റിയാസിനെതിരായ വോട്ട് ഭിന്നിക്കാതിരിക്കാൻ ബേപ്പൂരിൽ മത്സരിക്കേണ്ടെന്ന ആർ എസ് എസ് ചിന്തയും ബി ജെ പി ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, പറവൂർ, തൃപ്പൂണിത്തുറ എന്നീ മണ്ഡലങ്ങളിലും മത്സരിക്കാതെ ഇരിക്കാൻ ബി ജെ പിക്ക് പദ്ധതിയുണ്ട്. ശക്തമായ ബി ജെ പി വിരുദ്ധ നിലപാടുകൾ എടുക്കുന്ന മന്ത്രി പി രാജീവ് വീണ്ടും കളമശ്ശേരിയിൽ മത്സരിച്ചാൽ തോൽപ്പിക്കണമെന്നതും ഒരു അജണ്ടയാണ്. ആർ എസ് എസിനെ ശത്രുവായി പ്രഖ്യാപിച്ച് നീങ്ങുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അവരുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. ഹരിപ്പാട് രമേശ് ചെന്നിത്തലയെ തോൽപ്പിക്കണമെന്നും ആർ എസ് എസ് ആഗ്രഹിക്കുന്നുണ്ട്. നേമത്ത് കോൺഗ്രസ് തോറ്റിട്ടും ബി ജെ പിയുടെ പരാജയത്തിൽ ചെന്നിത്തല സന്തോഷിച്ചതിലുള്ള പ്രതികാരമാണ് അതിന് പിന്നിലുള്ളത്. എന്നാൽ ചില മണ്ഡലങ്ങളിൽ മത്സരിക്കാതെ രാഷ്ട്രീയ എതിരാളികളെ തോൽപ്പിക്കാൻ ഒരു രാഷ്ട്രീയ തന്ത്രം പയറ്റണമെന്നത് സംസ്ഥാന നേതൃത്വത്തിൽ ചിലരുടെ ആലോചന മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ തന്ത്രം സ്വീകരിച്ചാൽ ബി ജെ പി വോട്ട് കച്ചവടം നടത്തിയെന്ന പഴയ അപവാദം വീണ്ടും ഉയർന്നു വരും. അതിലെല്ലാം കണക്ക് കൂട്ടിയ ശേഷമാകും അവസാന തീരുമാനത്തിലേക്ക് എത്തുക. എന്നാലും കെ മുരളീധരന്റെ കാര്യത്തിൽ ഏകദേശ ധാരണ ആയിട്ടുണ്ടെന്നാണ് സൂചനകൾ.